അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അടിസ്ഥാനം മറിഞ്ഞു പോകരുത്. അടിസ്ഥാനം ഉറപ്പുള്ളതാണോ എന്ന് ഇന്ന് പകൽ നാം പരിശോധിക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പുള്ളതാണോ എന്ന് ഇന്ന് പകൽ പരിശോധിക്കണം. അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്തു ചെയ്യും? ആരാണ് നീതിമാൻ? തിരുവെഴുത്ത് എന്തു പറയുന്നു? യേശു കർത്താവ് നമ്മെ ഓരോരുത്തരെ രക്ഷിക്കുവാൻ ഈ താണഭൂമിയിലേക്ക് വരുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി മനുഷ്യപുത്രന്മാരൊക്കെയും കണ്ടു. അങ്ങനെ ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും കുറിച്ച് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപം ചെയ്തു, എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം കണ്ടു സാക്ഷ്യപ്പെടുത്തിയതാണ്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്നാൽ ഇവിടെ ഇതാ തിരുവചനം പറയുന്നു, അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്ത് ചെയ്യും? ആരാണ് നീതിമാൻ? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ് നീതിമാൻ. യേശുവിൻ്റെ രക്തമാണ് നമ്മെ നീതീകരിച്ചത്. യേശുവിൻ്റെ രക്തമാണ് നമ്മെ ശുദ്ധീകരിച്ചത്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഒരുവൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അവൻ നീതീകരിക്കപ്പെടുകയാണ്. രക്തം അവനെ കഴുകുകയാണ്. ദൈവം അവനെ നീതീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നീതിമാന്മാരാണ്. നിങ്ങളെ നീതീകരിച്ചത് യേശുക്രിസ്തുവാണ്. നിങ്ങളെ ശുദ്ധീകരിച്ചത് യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്. ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി യേശുക്രിസ്തുവിങ്കലുള്ള വിശ്വാസത്താൽ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അനീതി നിറഞ്ഞ ഈ ഭൂമിയിൽ, ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെയും ജീവിതത്തെ വീണ്ടെടുക്കുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്കെല്ലാവർക്കും വേണ്ടി തകർക്കപ്പെട്ടു. തൻ്റെ നീതി സ്ഥാപിക്കുവാൻ അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോകരുത്. നിങ്ങൾ ക്രിസ്തുവിൽ നീതിമാന്മാരാണ്. നിങ്ങൾ ക്രിസ്തുവിൽ വിശുദ്ധരാണ്. ക്രിസ്തുവിലാണ് നമുക്ക് ആ പദവിയുള്ളത്. ആ പദവി നമുക്ക് ലഭിച്ചത് വിശ്വാസത്താലാണ്. തിരുവചനം പറയുന്നു, മുൻപേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നമ്മെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് നമ്മുടെ കർത്താവായ യേശു തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ പിതാവിൻ്റെ സന്നിധിയിൽ നമ്മെ നിരപ്പിച്ചു. ഇതാണ് സുവിശേഷം. നമ്മൾ നല്ലവരായതുകൊണ്ടല്ല, ദൈവം നല്ലവനായതുകൊണ്ട് ദൈവം നമ്മോട് അടുത്തു വന്നു, നമ്മെ സ്നേഹിച്ചു, നമ്മുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. ഇത് സുവിശേഷമാ. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ആകാശത്തിന് കീഴിലുള്ള സർവ്വ സൃഷ്ടികളുടെ ഞാനത് പ്രസംഗിക്കുകയാണ്. നിങ്ങൾ സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരായി വിശ്വാസത്തിൽ നിലനിന്നാൽ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കും. പ്രിയപ്പെട്ടവരെ, പ്രത്യാശയിൽ നിന്ന് ഇളകരുത്. പ്രത്യാശയിൽ അടിസ്ഥാനപ്പെടണം. എന്താ നമ്മുടെ പ്രത്യാശ? നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കർത്താവ് നമ്മെ വീണ്ടെടുത്തു എന്നുള്ളതാണ്. ദൈവം നമുക്കൊരു ഭവനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മെ ചേർക്കുവാൻ നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നമ്മെ നീതീകരിച്ചത് യേശു ക്രിസ്തുവിങ്കലുള്ള വിശ്വാസമാണെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് പരിശോധിക്കുവിൻ. വിശ്വാസത്തിൽ നിലനിൽക്കുവിൻ. വചനത്തിൽ ഉറച്ചു നിൽപ്പിൻ. ദൈവം നിങ്ങളെ അംഗീകരിച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങളെ വിടുവിച്ചിരിക്കുകയാണ്, വീണ്ടെടുത്തിരിക്കുകയാണ്. ദൈവം നമുക്ക് അനുകൂലമാണ്. പ്രതികൂലമായി നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആ കൂട്ടായ്മയിൽ, ആ വിശുദ്ധ കൂട്ടായ്മയിൽ അന്യോന്യം വർദ്ധിച്ചു വരണം. സഹോദരങ്ങളോട് ദൈവത്തിൻ്റെ വചനം എന്നും പ്രബോധിപ്പിച്ച് സഹോദരന്മാരെ ഉറപ്പിച്ച് യേശുക്രിസ്തുവിലുള്ള കൂട്ടായ്മയിൽ വർദ്ധിച്ചു വരുവാൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, പ്രത്യാശയിൽ അടിസ്ഥാനപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ആലോചന പറഞ്ഞുറപ്പിക്കുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.